അയ്യേ.
ഇങ്ങടെ Fish on, fish on, fish on, Gaura, big Gaura. വാഴപ്പഴമെല്ലാം പറക്കിക്കൊണ്ട് പോകുന്ന, പക്ഷേ ഈ കാണുന്ന കൊലയുടെ പകുതി കാണാനില്ല. ചിഞ്ചു വന്നു കുറേ നേരം കൊണ്ടിരിക്കുന്നുണ്ട്, പകുതി കൊല കാണാനില്ല.
അയ്യോ.
ഒറ്റയ്ക്ക് നിർത്തി.
ഓ, പേടിച്ച് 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 ചെയ്യല്ലേ, എന്നെ വെള്ളത്തിലിറക്കല്ലേ, എനിക്ക് വെള്ളം അലർജിയാണ്.
അപ്പോ അപ്പോ അപ്പോ
അയ്യേ,
മോളെ,
നടക്കാൻ പറ്റണില്ല.
അതെന്താ
ചെരുപ്പ്.
എന്റെ ചെരു?
യോ വാ
ഇങ്ങോട്ടാ, ഇങ്ങോട്ട്.
അങ്ങോട്ടാ. പണി. GJ MOWGLIയുടെ മറ്റൊരു പുതിയ ചെറിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ, ബാക്കി പറ.
നമ്മള്
ആ,
ഇന്നെന്ത് ചെയ്യുന്നേ?
GJ MOWGLIയുടെ മറ്റൊരു പുതിയ ചെറിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർ. അപ്പോൾ നമ്മുടെ എന്താ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ മഴയത്ത് നടന്ന് നടന്ന് നമ്മളൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി പോകണം. ആ സ്ഥലത്തിൻ്റെ ഒരു തെങ്ങ്, പട്ട തെങ്ങ്, കിളിക്കൂട് ഉണ്ടായിരുന്നൊരു പട്ട തെങ്ങായിരുന്നു. പക്ഷേ കിളികളെല്ലാം പറന്ന് പോയിട്ട് തെങ്ങ് പട്ട് മറിഞ്ഞിപ്പോൾ തറയിൽ കിടക്കണം. അപ്പോൾ ആ തറയിൽ കിടക്കുന്ന തെങ്ങിനെ എടുത്തുകൊണ്ട് പോയിട്ട് നമ്മളിന്ന് ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടി പോകണം, മനസ്സിലല്ലേ? ആ സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തെങ്ങും തടി എടുക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോഴാണ് ചിഞ്ചു ചാണാൻ ചവിട്ടി, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ നേരെ നടന്ന് പോയിട്ട് നമ്മുടെ ആ സംഭവത്തിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി പോകണം, തെങ്ങ് തടിയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി പോകണം, തെങ്ങ് തടി എടുത്തോണ്ട് പോകാൻ വേണ്ടി പോകണം, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് നേരെ തെങ്ങ് തടിയുടെ അടുത്തേക്ക് പോകാൻ, മനസ്സിലായില്ലേ? വാ.
അയ്യോ
ആ, തീർന്നു തീർന്നു. ചിഞ്ചു ഭയങ്കര ഫ്രീക്കി ആയിട്ടുണ്ടല്ലേ? എൻ്റെ ചെരുപ്പൊക്കെ എടുത്തിട്ടുണ്ട്, കാലം അങ്ങത്തില്ല ഇങ്ങത്തില്ല.
പോടാ, നടക്കടാ, പോടാ.
99 രൂപയുടെ, കണ്ണൂരിൽ നിന്ന് 99 രൂപയുടെ ബനിയൻ, മനസ്സിലായില്ലേ? 99 രൂപയുടെ ബനിയനും 99 രൂപയുടെ നിക്കറും, മനസ്സിലായി? അതിൻ്റെ അഹങ്കാരമാണ് ഈ കാണിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന പോലെ നമ്മുടെ തെങ്ങും തടി അടുത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ തെങ്ങും തടി അടുത്ത് വന്നിട്ട് നമ്മൾ തെങ്ങും തടിയെ കറക്റ്റ് അളവിനായിട്ട് നമ്മൾ മുറിച്ചെടുക്കാൻ വേണ്ടി പോകണം, മനസ്സിലായില്ലേ? ഈ കാണുന്ന പോലെ ഇങ്ങോട്ടോ കേട്ടോ കേട്ടോ, ഈ കാണുന്ന പോലെ മൂർച്ചയില്ലാത്തൊരു പറട്ട വെട്ടുകത്തി, മനസ്സിലായില്ലേ? ഇത് തേച്ചാലേ മൂർച്ച കിട്ടുള്ളൂ. അങ്ങനത്തെ ഒരു വെട്ടുകത്തി വെച്ചിട്ടാണ് നമ്മൾ വെട്ടാൻ വേണ്ടി പോകുന്നത്. വേറെ വെട്ടുകത്തി നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഈ കാണുന്ന വെട്ടുകത്തി വെച്ച് നമ്മൾ വെട്ടാൻ പോകുന്നത്, മനസ്സിലായില്ലേ?
വരണില്ല.
കാണാത്തവർക്ക് വേണ്ടി
വരണില്ല. ഞാൻ തരാം.
നടന്ന് നടന്ന് തളർന്ന് വന്ന സ്ഥിതിക്ക് ഒരു കരിക്ക് എടുത്തിട്ടുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ അതിനെ നമ്മൾ ഈ കാണുന്ന പോലെ കരിക്ക് പിടിക്കും, മനസ്സിലായില്ലേ? ആ കൊള്ളാം. അപ്പോൾ നമ്മുടെ തടി കൊണ്ടുവന്ന് നമ്മുടെ തെങ്ങും തടി കൊണ്ട് നമ്മുടെ ഷെഡിനകത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീനില്ലേ, അലിഗേറ്റർ ഗാർ, മറ്റേ മുതല പോലെ മീൻ. അപ്പോൾ അതിനെ ഉണ്ടാക്കാൻ വേണ്ടി പോകണം. ചിലപ്പോൾ ആൽബിനോ അലിഗേറ്റർ ആയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ മറ്റേ കറുത്ത അലിഗേറ്റർ ആയിരിക്കും. ഏത് അലിഗേറ്റർ ആണെന്നുള്ളത് നമ്മൾ അവസാനം തീരുമാനിക്കുന്നതായിരിക്കും. ആദ്യം നമുക്ക് അലിഗേറ്റർ ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളതായിരുന്നു നോക്കണം. അപ്പോൾ നമ്മൾ ജസ്റ്റ് അലിഗേറ്ററിൻ്റെ പടം ഒന്ന് വരച്ച് നോക്കണം, മനസ്സിലായി? കാരണം നമ്മൾ കൃത്യമായിട്ട് ആ മീൻ നമ്മൾ വളർത്തിയിട്ടില്ലാത്തതുകൊണ്ട്, നമ്മൾ എപ്പോഴും കൈകാര്യം ചെയ്യാത്തൊരു മീനായതുകൊണ്ട് തന്നെ നമുക്കത് കൃത്യമായിട്ട് അതിൻ്റെ ഒരു ഷേപ്പും കാര്യങ്ങളും അറിയാത്തതുകൊണ്ട് ജസ്റ്റ് അതിൻ്റെ ഒരു സ്കെച്ച് ചെയ്യണം, മനസ്സിലായി? അപ്പോൾ നമ്മൾ സ്കെച്ച് ബുക്ക് തപ്പിയപ്പോൾ സ്കെച്ച് ബുക്കിൽ സ്ഥലമില്ല, മനസ്സിലായില്ലേ? ഫുള്ള് വരച്ച് കുറിച്ച് ചിഞ്ചു അലമ്പാക്കിയിട്ടതുകൊണ്ട് സ്കെച്ച് ബുക്കിൽ സ്ഥലമില്ല. അപ്പോൾ നമ്മളൊരു കല്യാണക്കുറി എടുത്തു, മനസ്സിലായി? വീട്ടിൽ കിടന്ന കല്യാണക്കുറി നല്ല കിടിലം കളർ കല്യാണക്കുറി ഉണ്ടായി. ഈ കാണുന്ന പോലെ നല്ല കിടിലം വെള്ള കളർ ഇരിപ്പുണ്ട്. അപ്പോൾ പുള്ളിയുടെ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടാ കണ്ടാ. അപ്പോൾ കഴിഞ്ഞ കല്യാണക്കുറി നോക്കിയാണ് നമ്മൾ എടുത്തത്. ഈ കാണുന്ന പോലെ കല്യാണ പയ്യനെ കറക്റ്റ് കാണാമോ? പയ്യനെ കൃത്യമായിട്ട് കാണാം. നമ്മുടെ പയ്യനാണ്. കിട്ടിയാ കിട്ടിയ. അപ്പോൾ ഞാൻ കല്യാണക്കുറി വായിച്ചു തരാം. Chacko MC and Mary Chacko, Muruttupoovathingal, Vettiyamthode PO, Kannur. ഞാൻ ഫോൺ നമ്പർ വെട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിൽ പലരും വിളിച്ച് അവരെ ശല്യം ചെയ്യാൻ ചാൻസ് ഉണ്ടായതുകൊണ്ട് ഞാൻ കല്യാണക്കുറി പുള്ളിക്കാരൻ്റെ ഫോൺ നമ്പർ ഞാൻ വെട്ടി, മനസ്സിലായില്ലേ? മാന്യരെ നിങ്ങൾ ഞങ്ങളുടെ മകൾ നിതിൻ MC, sorry, മാന്യരെ ഞങ്ങളുടെ മകൻ Nithin MC okay വിവാഹിതനാവുകയാണ്. കണ്ണൂർ വിളിക്കൽ കാക്കാട് ഏടാട്ട് വീട്ടിൽ ശ്രീ ജേക്കബിൻ്റെ ശ്രീമതി ശോശാമ്മയുടെയും മകൾ അയോണ ജേക്കബാണ് വധു. ഓക്കെ, അപ്പോൾ അവരുടെ കല്യാണത്തിന് നമ്മൾ കണ്ണൂർ പോയിരുന്നു. കണ്ണൂർ പോയിട്ട് 2 ദിവസം അടിച്ച് കറങ്ങിയിട്ടൊക്കെ നമ്മൾ ഞാൻ ചിഞ്ചോക്കും കുറച്ച് പയ്യന്മാരൊക്കെ ആയിട്ട് കണ്ണൂർ പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. കണ്ണൂരവിടെ പള്ളി വെച്ച് കെട്ടി. അപ്പോൾ കല്യാണത്തിൻ്റെ പിറ്റേന്ന് അച്ചായന് പനി എന്നാണ് പറഞ്ഞത്. കല്യാണത്തിൻ്റെ അന്ന് നമ്മളിങ്ങനെ പോകുന്നതുകൊണ്ട് അച്ചായൻ്റെ പനി വിവരങ്ങളൊന്നും നമുക്ക് അന്വേഷിക്കാൻ പറ്റില്ല. അച്ചായന് കല്യാണത്തിൻ്റെ പിറ്റേന്ന് പനി വന്നെന്നാണ് നമ്മൾ പറഞ്ഞത്, മനസ്സിലായില്ലേ? തിരിച്ച് ഇവിടെ പുള്ളിക്കാർ ഇവിടെ തിരുവനന്തപുരത്താണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് നമ്മൾ അച്ചായൻ്റെ പിറ്റേ ദിവസത്തെ പനി വിവരങ്ങളെ പറ്റി ചോദിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ഈ കാണുന്ന കല്യാണക്കുറിയുടെ പുറകിലാണ് നമ്മളിന്ന് അലിഗേറ്റർ ഗാറിൻ്റെ ചിത്രം വരയ്ക്കാൻ പോകുന്നത്, മനസ്സിലായി? കഴിഞ്ഞ കല്യാണമായതുകൊണ്ട് നമുക്ക് അച്ചായനോട് പറയാം, കഴിഞ്ഞ കല്യാണം അല്ലേ അച്ചായ, അച്ചായൻ്റെ അടുത്ത കല്യാണത്തിന് നമുക്ക് നോക്കാം. അതല്ല കഴിഞ്ഞു പോയില്ലേ, ഇനി അതിൽ നമുക്ക് ഇനി വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. നമുക്ക് അതിൻ്റെ മുകളിൽ പടം വരയ്ക്കാനായിട്ട് നല്ല കിടിലം പേപ്പറാണ് അച്ചായൻ കല്യാണക്കുറി പോലെ അടിച്ചു തന്നതെന്ന് നമുക്ക് പറയാം, മനസ്സിലായില്ലേ? ഈ കാണുന്ന പോലെ നമ്മൾ ജസ്റ്റ് അതിൻ്റെ ഷേപ്പ് നമ്മൾ വരച്ചിട്ട് വേണം തുടങ്ങാനായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അതിനെ ഇങ്ങനെ ആയിരിക്കണം അലിഗേറ്റർ ഗാർ. ഇതിപ്പം നച്ചലിയുടെ നച്ചലി അല്ലല്ലോ, മെലിഞ്ഞ അലിഗേറ്റർ ഗാറായിരിക്കും നമ്മൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. എന്തായാലും അച്ചായൻ വരട്ടെ, അച്ചായൻ്റെ പനി വിവരങ്ങൾ നമ്മൾ അന്വേഷിക്കണം, അല്ലെങ്കിൽ ശരിയല്ല. ഓക്കെ, അപ്പോൾ നമ്മൾ അലിഗേറ്റർ ഗാറിൻ്റെ പടം നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഈ കാണുന്ന അലിഗേറ്റർ ഗാറായിരിക്കും നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ വെട്ടിയെത്തിക്ക് വെട്ടി വെട്ടി നമ്മളതിൻ്റെ ഷേപ്പിലേക്ക് കൊണ്ടുവരാൻ പോവാണ്. നമ്മുടെ മീനുണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ കുളത്തിൽ അങ്ങ് ദൂരെ കാണുന്ന കുളം, അതാണ് നമ്മുടെ കുളം, മനസ്സിലായില്ലേ? ആ കുളത്തിനകത്ത് നിന്ന് മീനുകൾ വിളിച്ച് പറഞ്ഞ് പലതും കഴിക്കാൻ താടാ കള്ള പന്നിന്ന്. കാരണം 2 ദിവസമായി തീറ്റ കൊടുത്തത്, രണ്ടല്ല ഒരു ദിവസമായി. ഇന്നലെ കൊടുത്തില്ലായിരുന്നു, മെനഞ്ഞാ തീറ്റ കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് മീനുകളെല്ലാം മുകളിൽ നിന്നിട്ട് എത്തി നോക്കി വിളിക്കുന്നു. ഞാൻ ഇവിടുന്ന് പണിയുന്നത് മീനുകൾ എങ്ങനെയാണ് കണ്ട് മനസ്സിലായില്ലേ? ഞാൻ ചിഞ്ചുകൂടി പഠിക്കുന്നത് മീനുകൾ എങ്ങനെ കണ്ടിട്ട് നമ്മൾ വിളി വിളിയാണ് വന്ന് താ വന്ന് താന്ന് വല്ലതും തിന്നാൻ താ തിന്നാൻ വിളിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് മീനുകൾക്ക് വല്ലതും തിന്നാൻ കൊടുക്കാം. നമ്മുടെ കയ്യിൽ ഈ കാണുന്ന പോലെ മീൻ കൊടുക്കാനുള്ള തീറ്റ കൂടെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയിട്ട് മീനുകൾക്ക് തീറ്റ കൊടുത്തിട്ട് ബാക്കി അടിച്ചിട്ട് മനസ്സിലായില്ലേ?
ശ്വാസം മുട്ടറ.
അയ്യോ, ആ മീനൊക്കെ തീറ്റ കൊടുത്തു. നമ്മുടെ വീടിൻ്റെ പടി കൂടെയൊക്കെ ഇറങ്ങിയിട്ടാണ് ഇങ്ങനെ പോകാൻ, മനസ്സിലായി? ഈ കാണുന്നതാണ് കണ്ടില്ലേ, നമ്മളെ സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട് ചിഞ്ചോതാ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ കുളത്തിലെ മീനുകൾ നമ്മുടെ മീനുകൾക്ക് വേണ്ടി തീറ്റയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണം. ഈ കാണുന്ന ഇവിടെ ഇങ്ങനെ ഈ കാണുന്ന ഒരു അറ്റത്ത്, ഈ കാണുന്നൊരു ഭാഗത്ത് ഇവിടെ മീനുകൾ ഇങ്ങനെ വന്നിട്ട് കുറേ തീറ്റ തിന്നും. ആ സമയത്ത് നമ്മൾ മീനുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരു സാധനമുണ്ട്, മനസ്സിലായി? കാണിച്ചു തരാം. ആയുധം വെച്ചിട്ട് ഒളിച്ചും പാത്തും പതുങ്ങി ഇരുന്നിട്ട് ഇങ്ങനെ എത്ര ഇങ്ങനെ ഇങ്ങനെ ഒളിച്ചും പാത്തും പതുങ്ങി പോയിരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പാവം പിടിച്ച മീനുകളെ നമ്മൾ ഈ കാണുന്ന പോലെ എൻ്റെ പൊന്നെ കണ്ട കളറൊക്കെ ഉണ്ട്, എനിക്ക് വയ്യ. ഞാൻ നീലയും പച്ചയും മഞ്ഞയും ചുവപ്പൊക്കെ കളർന്നിട്ടുള്ള ഗൗര ഫിഷ് ഇതിനകത്ത് ഇഷ്ടം പോലെ ഉണ്ട്, മനസ്സിലായില്ലേ? ഗൗര ഫിഷ് മാത്രമല്ല, നമുക്ക് ഈ കാണുന്ന പോലെ പരൽ ഫിഷ്, മാനത്ത് കണ്ണി ഫിഷ്. പരലിന് ഭയങ്കര തെറുപ്പ്, മാനത്ത് കണ്ണി പരല്. അതായത് നമ്മുടെ അലിഗേറ്റർ ഗാറിനെ പോലെ ഇരിക്കുന്ന, കുറച്ചുകൂടി ചുണ്ട് നീളം ഉണ്ടായിരുന്നെങ്കിൽ അലിഗേറ്റർ ഗാറിനെ പോലെ ഇരുന്നേനെ നമ്മുടെ മാനത്ത് കണ്ണി, മനസ്സിലായില്ലേ? ഇവർ തമ്മിൽ ബന്ധം ഉണ്ടായിരുന്നെന്ന് അറിഞ്ഞൂടാ. അച്ഛന് പണ്ട് സൈക്കിൾ ഉണ്ടായിരുന്നല്ല. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ ഗൗര മീനുകളെ നമ്മൾ തിരികെ വിടാൻ വേണ്ടി പോകണം, മനസ്സിലായില്ലേ? വെറുതെ കാണാൻ വേണ്ടി പിടിച്ചാൽ നമ്മൾ ഈ കാണുന്ന ഗൗര മീൻ പോയോ പോയി പാവം ഗൗര. ഫിഷ് ഓൺ ഗൗര, ബിഗ് ഗൗര പോ. അപ്പം നിങ്ങൾ അത്രയും മീനെ കണ്ടാൽ മതി, മനസ്സിലായില്ലേ? നമ്മൾ കാണുന്ന പോയി അര കിലോ തീറ്റ ഡെയിലി വേണം, മനസ്സിലായില്ലേ? നമ്മുടെ കയ്യിലുള്ള കുറച്ച് പഴയ ഉളികൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മൂർച്ചയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ കുറച്ച് ഭാഗങ്ങൾ കൊത്തി ചെത്തി മിനുക്കി എടുക്കാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും, ഒരു വാഴക്കൊല കെട്ടി തൂക്കിയിട്ടുണ്ട്. വാഴക്കൊല നമുക്ക് വരുന്ന വഴിക്ക് കളഞ്ഞിട്ട് വാഴക്കൊലയാണ്, കളഞ്ഞിട്ട് വാഴക്കൊല, പഴുത്ത വാഴക്കൊലയാണ്. ഈ കാണുന്ന പഴുത്ത വാഴക്കൊല നമ്മളിങ്ങനെ ഓരോന്നെടുത്ത് റോബസ്റ്റ് വാഴക്കൊലയാണ്, റോബസ്റ്റ് വാഴക്കൊല, മനസ്സിലായില്ലേ? ഇടയ്ക്കിടെ ഇങ്ങനെ വിശക്കുമ്പോൾ എടുത്ത് കഴിച്ചിട്ട് നമുക്ക് ഉളി വെച്ചിട്ട് പണിയാം, മനസ്സിലായില്ലേ? ഈ കാണുന്ന പോലെ നമ്മളിതിൽ ഈ കാണുന്ന പോലെ വേറൊരു തെങ്ങും തടിയുടെ പീസ് എടുത്തോണ്ട് നമ്മളതിനെ ചെത്തി ചെത്തി എടുക്കാൻ വേണ്ടി, മനസ്സിലായില്ലേ? ഈ കാണുന്ന പോലെ നമ്മളതിനെ ചെത്തി ചെത്തി സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ സൈഡിലെ ചിറകും അതുപോലെ മുകളിലത്തെ ചിറകും വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്ന പോലെ നമ്മൾ തെങ്ങും തടിയെ വെട്ടി ചെത്തിയൊക്കെ എടുക്കുന്നത്. ഭയങ്കര പാട്, മനസ്സിലായില്ലേ? പോ വെട്ടുകത്തി മൂർച്ച കുറവുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ അതിൻ്റെ സൈഡ് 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 ചിറക് നമ്മൾ ഈ കാണുന്ന പോലെ ചെത്തിയെടുക്കുക, മനസ്സിലായില്ലേ? സരസു ഇവിടെ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരുത്തൻ അപ്പുറത്ത് തിരിഞ്ഞ് അങ്ങോട്ട് കിടക്കുന്നുണ്ട്. സരസുവും മറ്റവനും കൂടി ഇവിടെ കിടന്ന് ഉറക്കമാണ്, മനസ്സിലായില്ലേ? നമ്മൾ വർക്ക് ചെയ്യുന്നതിൻ്റെ അടുത്ത് വന്നിട്ടാണ് സരസുവും മറ്റവനും ഉറങ്ങുന്നത്. ഈ കാണുന്ന ഭാഗത്ത് ചിഞ്ചു ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് വാഴപ്പഴത്തിൽ നിന്ന് കൈവച്ച് വാഴപ്പഴമെല്ലാം പറക്കിക്കൊണ്ട് പോകുന്നത്, മനസ്സിലായി? ഈ കാണുന്ന കൊലയുടെ പകുതി കാണാനില്ല. ചിഞ്ചു വന്നിരുന്ന് കുറേ നേരം കൊണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്, പകുതി കൊല കാണാനില്ല.
അയ്യോ അയ്യോ, നോക്ക്,
ഒറ്റയ്ക്ക് തീർത്ത്, ഈ കാണുന്ന ഒറ്റയ്ക്ക് തീർത്ത് കേടുള്ള പഴം പറിച്ച് ചിഞ്ചു ഇതുപോലെ വെച്ചിട്ടുണ്ട്. കേടുള്ള പഴം ചിഞ്ച് കളയാൻ പോവാണ്. കേടുള്ള പഴം ചിഞ്ച് കളഞ്ഞതിന് ശേഷം എൻ്റെ തോലവിടെ പോയി മീനുകൾക്ക് കൊടുക്കാം, മനസ്സിലായില്ലേ? നമ്മൾ വർക്ക് ചെയ്യാൻ വേണ്ടി പോകണം. ഈ കാണുന്ന പോലെ നമ്മുടെ അലിഗേറ്ററിൻ്റെ വാ ഈ കാണുന്ന പോലെ ചെറുതായിട്ട് കൊത്തിയെടുക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന പോലെ വെട്ടി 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 തടിയും ചിറകെല്ലാം അടിച്ചതിന് ശേഷം ഇതേപോലെ നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം ആ വെള്ളത്തിനകത്തേക്ക് നമ്മൾ അഴുക്ക വെള്ളമാണ് പച്ചവെള്ളമാണ് എടുത്ത് പച്ചവെള്ളത്തിനകത്തേക്ക് നമ്മൾ ഈ കാണുന്ന പോലെ കുറച്ച് പ്ലാസ്റ്റർ ഓഫ് പാരീസ് പൊട്ടിച്ചൊഴിക്കാൻ വേണ്ടി പോകണം, മനസ്സിലായില്ലേ? പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഈ കാണുന്ന പോലെ വെള്ള കളറിലാണ് നിൽക്കുന്നത്. വെള്ള കളറിലുള്ള പ്ലാസ്റ്റർ ഓഫ് പാരീസ് നമ്മൾ ഇതിനകത്ത് ഇങ്ങനെ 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 അയ്യോ കളഞ്ഞു. വെള്ള കളറിലുള്ള പ്ലാസ്റ്റർ ഓഫ് പാരീസ് നമ്മളിങ്ങനെ ഇങ്ങനെ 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 അതിനകത്ത് പൊട്ടുന്നത് കട്ടിയായിട്ട് വരുന്ന സമയത്ത് വേണം നമ്മൾ ഇതെടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ ഈ കാണുന്ന പോലെ നമ്മുടെ എടുത്തിട്ട് തെങ്ങും തടി എടുത്തിട്ട് ഈ കാണുന്ന പോലെ അടിയിൽ വേറെ കമ്പിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ പൊക്കി ഒരു ഹൈറ്റിൽ വെച്ചിട്ട് അതിൻ്റെ ചിറകെല്ലാം ഇതേപോലെ അടിച്ചെടുത്തിട്ട്, മനസ്സിലായി? ചിറകെല്ലാം കാണിച്ചെടുത്തിട്ട് ചിറക് കാണാൻ പറ്റുമോ? കണ്ടാ ചിറകും കാര്യങ്ങളെല്ലാം ഈ കാണുന്ന പോലെ അതിന് ആണി അടിച്ച് വെച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിൽ ഇതൊന്ന് കുറച്ച് സെറ്റായി വരുന്ന സമയത്ത് ഇതിനെടുത്തിട്ട് ഇതേപോലെ ഇതിൻ്റെ ഗ്യാപ്പെല്ലാം ഫില്ലായി വരാൻ വേണ്ടിയിട്ട് ചെറുതൊന്ന് സെറ്റായി വരുമ്പോൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ എടുത്തിട്ട് തേച്ച് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, മനസ്സിലായില്ലേ? ഇതേപോലെ അല്പം ഒന്ന് ഹൈറ്റും കൂടി കൊടുക്കണം, മനസ്സിലായി? അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്ലാസ്റ്റർ ഓഫ് പാരീസ് എടുത്തിട്ടുള്ളത്. ബാക്കി അത് മെറ്റീരിയൽ എടുത്താലും അത്യാവശ്യം കൈകാര്യം ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ പ്ലാസ്റ്റർ ഓഫ് പാരീസ് എടുത്തിട്ട് ഇതേപോലെ അതിന് മുകളിലേക്ക് തേക്കാൻ വേണ്ടി പോകുന്നത്. പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഭയങ്കര വലിയ സംഭവം എന്നായിരിക്കും നിങ്ങൾ കരുതുന്നത്, പക്ഷേ അല്ല, എല്ലാ ട്രേഡേഴ്സിലും കിട്ടും. നമ്മുടെ പെയിൻറ്റ് കടയൊക്കെ പെയിൻറ്റ് കടയിലൊക്കെ ഇത് വാങ്ങാൻ കിട്ടും. 1/2 കിലോ, 1 കിലോ, 5 കിലോ, 10 kilo, 15 kilo, 25 kilo, 30 kilo, 40 kilo, 50 kilo, അങ്ങനെ കുറേ കിലോകൾ കിട്ടും, മനസ്സിലായി? അപ്പോൾ അതിന് നമ്മൾ അവിടെ നിന്ന് വാങ്ങാനൊക്കെ കിട്ടും. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേണമെങ്കിൽ വാങ്ങിച്ചാൽ, മനസ്സിലായില്ലേ? ഈ കാണുന്ന പോലെ നമ്മൾ സെറ്റായി തുടങ്ങിയിട്ടുണ്ട്, മനസ്സിലായില്ലേ? സെറ്റായി കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ തന്നെ സെറ്റാവുന്നതായിരിക്കും, മനസ്സിലായി? കുറച്ച് നേരം ഇങ്ങനെ വെള്ളം പോലെ ആവുള്ളൂ. സെറ്റായി തുടങ്ങി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ സെറ്റായി പോകും. അപ്പോൾ അതുകൊണ്ട് വളരെ വേഗത്തിൽ നമ്മളെടുത്ത് തേക്കാൻ കണക്കാക്കി വേണം നിൽക്കാനായിട്ട്, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ നമ്മുടെ മീനിനെ എടുത്ത് തലകുത്തിനെ മറിച്ചിട്ടിട്ട് അതിൻ്റെ അടിഭാഗത്തും തെങ്ങും തടിയുടെ അടിഭാഗത്തും അതിൻ്റെ ചിറയിലെല്ലാം നമ്മൾ ഈ കാണുന്ന പോലെ പ്ലാസ്റ്റർ പാരീസ് വാരി തേച്ചും ഈ കാണുന്ന പോലെ പ്ലാസ്റ്റർ പാരീസ് തേച്ച് തേച്ചിരിക്കണം, മനസ്സിലായില്ലേ? അപ്പോൾ ദേഹത്ത് പ്ലാസ്റ്റർ പാരീസ് പാൻറ്റിൽ പ്ലാസ്റ്റർ പാരീസ് ആവാതിരിക്കാൻ വേണ്ടി നമ്മൾ പാൻറ്റിൽ ഈ കാണുന്ന പോലെ തോർത്ത് കൊടുത്തിരിക്കണം, മനസ്സിലായില്ലേ? വെച്ചോണ്ടിരിക്കുന്നത് സത്യ കാണുന്ന എടുക്കണം. സത്യ കാണിച്ചോളൂ, സത്യ കാണിച്ചോളൂ. സത്യയുടെ ഫേസ് കിട്ടില്ല.
ചിരിക്കൂ. ഈ he he.
കാണുന്ന പോലെ ഒരു ചെറിയ കത്തി ഉപയോഗിച്ചിട്ട് നമ്മളിങ്ങനെ വലിച്ചെടുക്കണം, മനസ്സിലായില്ലേ? അതായത് കുറച്ചൊന്ന് ഫിനിഷായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വലിച്ചെടുക്കുന്നത്. കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇതിന് യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധം തന്നെ ഉണ്ടായിരിക്കുന്നില്ല, മനസ്സിലായില്ലേ? നമ്മളിത് എൻ്റേതായ ഒരു ഇഷ്ടത്തിൽ എൻ്റേതായ രീതിയിൽ മാത്രമാണ് ഉണ്ടാക്കുന്നത്. കൃത്യമായിട്ടുള്ള ഫിനിഷിങ്ങിലൊന്നുമല്ല നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ കത്തി ഉപയോഗിച്ചിട്ട് പല്ല് ചിലപ്പോഴേ വയ്ക്കുള്ളൂ, മനസ്സിലായില്ലേ? പല്ല് ഭയങ്കര പണിയാണ്, അതുകൊണ്ട് പല്ല് വയ്ക്കാൻ വയ്യ.
പണിയെടുത്ത് ജീവിക്കാൻ മതി, മനസ്സിലായില്ല? അപ്പോൾ അതുകൊണ്ട് നമ്മളെൻ്റെ കണ്ണിനെ ഈ കാണുന്ന പോലെ ചെറുതായിട്ട് പ്ലാസ്റ്റർ ഓഫ് പാരീസ് വെച്ച് തന്നെ കാർവ് ചെയ്ത് വിട്ടിട്ടുണ്ട്, മനസ്സിലായില്ലേ? നമ്മളെ വീടിനകത്ത് റൂമിനകത്ത് പെയിന്റ് അടിക്കാൻ വേണ്ടി വാങ്ങിക്കൊണ്ട് വെച്ചിരുന്ന പ്രൈമർ ഇല്ലേ, ഫസ്റ്റ് അടിക്കുന്ന പ്രൈമറിനെ നമ്മൾ കുറച്ചെടുത്തൊരു കുപ്പിയിലാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ആരും കാണാതെ കൊണ്ടുവന്നതാണ്. നല്ല മണം. അപ്പോൾ പ്രൈമർ എടുത്തിട്ട് ഈ കാണുന്ന പോലെ നമ്മളെ ടിന്നിനകത്തേക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ ഒഴിച്ചെടുത്തിട്ട് അതിന് നമ്മളിതിൻ്റെ മുകളിൽ അടിക്കാൻ പോകണം, മനസ്സിലായില്ലേ? വെള്ള ആൽബിനോ അലിഗേറ്ററാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മളിതിനകത്ത് എടുത്തിട്ട് ചെറിയ വീട്ടിലടിക്കുന്ന പഴയ ബ്രഷ് എടുത്തിട്ട് ഈ കാണുന്ന പോലെ നമ്മൾ പെയിൻറ്റ് മിക്സ് ചെയ്തിട്ട് പെയിൻറ്റ് എടുത്തിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ നമ്മുടെ ഗാറിൻ്റെ പുറത്ത് അടിക്കുകയാണ്, മനസ്സിലായില്ലേ? തെങ്ങും തടിയുടെ പുറത്താണ് അടിക്കുന്നത്, ഗാറിൻ്റെ പുറത്തല്ല, തെങ്ങും തടിയുടെ പുറത്ത് നമ്മൾ ഈ കാണുന്ന പോലെ അടിച്ചെടുക്കും, മനസ്സിലായില്ലേ? ഒന്നോ രണ്ടോ കോട്ട അടിക്കേണ്ടി വരുന്നാൽ മാത്രമേ കൃത്യമായിട്ട് വൈറ്റ് കിട്ടുള്ളൂ. നമ്മൾ ഈ കാണുന്ന പോലെ നല്ല രീതിയിൽ അടിച്ച് പിടിപ്പിക്കാൻ പോകണം. ഓക്കെ, കുറച്ച് അക്രിലിക് പെയിൻ്റ് എടുത്തിട്ട് നമ്മുടെ കണ്ണിൻ്റെ കൃഷ്ണമണി, മനസ്സിലായില്ലേ, ഈ കാണുന്ന പോലെ അടിച്ചു കൊടുക്കണം. നമ്മുടെ കണ്ണ് വരച്ചതിന് ശേഷം നമ്മുടെ ഈ അലിഗേറ്റർ ഗാർ എന്ന സാധനം ഡോൾഫിൻ്റെ ഷേപ്പ് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം അതുമായിട്ട് ചെറിയ സാമ്യമുള്ളതാണ് ഈ ആൽബിനോ അലിഗേറ്റർ എന്ന്, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ മീനിൻ്റെ പണി ഏകദേശം നമ്മളിവിടെ പൂർത്തിയാക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഇവിടെ നിർത്തുകൊണ്ട് നമുക്ക് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകണം, മനസ്സിലായില്ലേ? പക്ഷേ ഇവിടെ എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, നല്ല വെയിറ്റ് ആണ്. ഇപ്പോൾ എന്തായാലും എടുക്കാൻ പറ്റും, നോക്കാം, മനസ്സിലായില്ലേ? പറ്റില്ല. അങ്ങ് നീട്ടി അങ്ങ് വിട്ടെടുത്താലാ ചത്തെന്ന് പറയും. ചത്ത് ചത്ത്.
നമ്മൾ ഈ കാണുന്ന പോലെ വെള്ളത്തിനകത്ത് നമ്മൾ മീനായിട്ട് കിടക്കുന്ന സമയത്ത് കരയിലതാ കണ്ടം പൂച്ച, അതാ കണ്ടം പൂച്ച പേടിച്ച് വലിയ മീനെന്ന് മനസ്സിലായി. വെള്ളം വലിയ മീനിനെ കണ്ട് പേടിച്ചിട്ട് ഈ കാണുന്ന നടക്കുന്ന അലറി വിളിക്കുന്നുണ്ട്. കുടൽമാലയൊക്കെ പുറത്തുനിന്ന് മീന്, നമ്മുടെ മീനിൻ്റെ കുടൽമാലയൊക്കെ പുറത്തു വന്നു മനസ്സിലായി. ചത്ത മീൻ ചാവറായി.
പോണാ
ചാവറ സമയത്ത് മീനിൻ്റെ ഓ അവിടെ
ഉപ്പോ പേടിച്ച് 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 പേടിച്ച്.
അപ്പോ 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 അപ്പോ
അയ്യോ അയ്യോ, എന്നതും ചെയ്യല്ലേ, എന്നെ വെള്ളത്തിലിറക്കല്ലേ, എനിക്ക് വെള്ളം അലർജിയാണ്.
അപ്പോ അപ്പോ നമ്മുടെ എന്താ പരിപാടി, നമ്മുടെ അലിഗേറ്റർ കാർ ഈ കാണുന്ന പോലെ കരയിൽ കയറി കിടക്കുന്നുണ്ട്. നമ്മുടെ ചിഞ്ചു ഇവിടെ നിൽക്കുന്നുണ്ട്, നമ്മുടെ പൂച്ച ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കണ്ണ് വെള്ളത്തിനകത്ത് വെച്ച് അലിഗേറ്റർ കാർ ഒന്ന് പിടച്ച് മനസ്സിലായില്ലേ. പിടച്ച സമയത്ത് അലിഗേറ്റർ കാറിൻ്റെ പുറത്തൊരു ആണി ഉണ്ടായിരുന്നു. ആണി ഇവിടെ കയറി ഒറ്റ ഇടി മനസ്സിലായി. ഇടിച്ച സമയത്ത് ഇവിടെ ചെറിയൊരു തുള വീണു. അത് സാരമില്ല, അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ മാറിക്കോളും മനസ്സിലായില്ലേ. വയറ് നീട്ടില്ല, വെള്ളം കൂടെ ആയപ്പോഴേ വയറ് നീർന്നു. അപ്പോൾ നമ്മുടെ എന്താ പറയുക, ഈ വീഡിയോ അത്ര ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെടില്ല നിങ്ങൾ 10 അപ്പോൾ നമ്മൾ മറ്റു വീഡിയോ കാണുന്നതായിരിക്കും. Good bye, tata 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 പറ, ടാറ്റ കൊടു, ടാറ്റ കൊടു. പുള്ളിക്കാരൻ ഉറക്കാണ്, ഉറക്കായ സ്ഥിതിക്കാണ് പുള്ളിക്കാരൻ ടാറ്റ പറയാത്ത മനസ്സിലായില്ല. അറിഞ്ഞില്ല ഇങ്ങനെ വീഡിയോ എടുക്കുന്നവരെ പുള്ളിക്കാരൻ അറിഞ്ഞില്ല. ഉറക്കാണ്, ഉറക്കാണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മറ്റു വീഡിയോ കാണുന്നതായിരിക്കും. Good bye, tata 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 tata. അതോ ചത്ത് കിടക്കുന്നു തെണ്ടി. ടാറ്റാ.